അരിഷ്ടം ഒരു തുള്ളി കിട്ടാത്തടത്ത് അരിഷ്ടം അരിഷ്ടം. പാപ്പാ ഒരു ഗ്ലാസ്.
ഒരു ഗ്ലാസ്
അല്ല, ഒരു ഗ്ലാസ് കുടിക്കണത് നല്ലതാ, നല്ല ശോധന കിട്ടും. കുടിച്ചോ. എനിക്കും വയറിന് ലേശം പ്രശ്നം ഉണ്ടായിരുന്നു.
നീ വല്ല ഗുളികയുമായി കഴിച്ചടാ.
പാപ്പോയ്.
ആ,
മത്തങ്ങ എന്താ വില?
മത്തങ്ങ കൊടുക്കണില്ല.
കുമ്പളങ്ങ
കൊടുക്കണില്ല.
എന്തെനിക്കൊരു അരക്കിലോ പരിപ്പുതാ.
പരിപ്പ് തീർന്നു പോയി.
ഏയ് പരിപ്പല്ല പാപ്പ എനിക്കിപ്പോ തന്നെ.
അതോടുകൂടി ഇവിടുത്തെ തീർന്ന്. നീ പൊക്കടേക്ക.
അപ്പൊ എനിക്ക് തരാൻ ഈ കടയിൽ ഒന്നുമില്ല.
നിനക്ക് തരാൻ ഒന്നുമില്ല.
ആയിക്കോട്ടെ.
പൊക്കോ. കുമ്പളങ്ങ അവിടെ വെക്കടാ.
കിളവന്റെ ഒരു കുമ്പളങ്ങ.
മുപ്പത് ലിറ്റർ സാധനം അവിടെ വെച്ചിട്ട് ഒരു പെഗ് തരാത്തവനവൻ. പച്ച വെള്ളം അവന് കൊടുത്തു പോവരുത്.
കൊടുക്കരുത്.
ആ,
എന്നെ കല്യാണം വിളിക്കാത്ത തെണ്ടിയത്.
ആ,
വെറുതെ അല്ല പെങ്ങൾ ഒളിച്ചോടി അല്ലേ?
ഒട്ടും കൊത്തില്ലടയ്ക്കാ. ഒട്ടും കൊത്തില്ല.
കൊത്തുമുത്ത.
ഞാൻ മുണ്ടാന്ന് ശരിക്കട്ടെ. പ്രാലേ.
എന്താ സുമേഷേ, മൊത്തം സീനാണ്.
എന്തളിയാ?
നിന്നെ അന്വേഷിച്ച എല്ലാ വീട്ടിലും പോലീസുകാർ കയറി ഇറങ്ങുന്നുണ്ട്. അവരുടെ കയ്യിൽ ഡ്രോൺ അടിച്ചിരുന്ന നിന്റെ ഫോട്ടോ ഉണ്ട്. കണ്ടപ്പോ തന്നെ നീയാന്ന് എനിക്ക് മനസ്സിലായി. ഏതേലും ഉണ്ടാവും ഇട്ട് കൊടുക്കൂട്ടാ, ഉറപ്പാണളിയാ.
പണിയാട്ടാ.
ഇനിയിപ്പോ ഞാൻ ചെയ്യാ?
നീ സാധനം എവിടെ താഴ്ത്തിയേ?
അതൊക്കെ ഉണ്ട്, സീക്രട്ടാ.
നീ എവിടെ താഴ്ത്തിയാലും ശരി, ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത്. അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോ.
ചേട്ടാ, എന്തായാലും പ്രശ്നമുണ്ടാ?
ഏ ഒന്നുമില്ലടി.
ഒന്നുമില്ലേ? സുമേഷേട്ടന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടെ? എന്തിട്ടാ കാര്യം പറയ്.
ഒന്ന് പോയിടി അവിടുന്ന്. നിനക്ക് എന്റെ പ്രശ്നം പറഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ? നിനക്ക് ആ സീരിയലിലെ പ്രശ്നം പറഞ്ഞിട്ട് ഇരുന്നാ പോരാ സുമ.
ഇന്ന് ഞായറാഴ്ചയാ, സീരിയലൊന്നും ഇല്ല.
എന്നാ ഞാൻ നെഞ്ചത്തോട്ട് കയറും. അവളുടെ കാര്യം അന്വേഷിക്കും.
ഞാൻ അന്വേഷിക്കും.
നിനക്ക് തയ്ക്കാനൊന്നുമില്ലടി?
തയ്ക്കാനൊന്നുമില്ല.
എന്താ കളിയാ, ഭയങ്കര ചുമയാണല്ലോ.
ആടാ, സിഗരറ്റ് വലിച്ചിട്ടേ കഫം കെട്ടീന്ന് ഭയങ്കര വലിയ.
നീ എവിടെ താഴ്ത്തിയാലും ശരി, ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത്. അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോ.
എന്തോ കാണിച്ചിട്ടുണ്ട്.
ഷോമി, ഈ മണ്ടനതിൽ ഫസ്റ്റ്.
ഹേ വസന്തം തടഞ്ഞാൽ, വർണ്ണത്തെ എതിർത്താൽ, ഒരു പൂവ് പോലും പൂക്കൂല, ഒരു ഏത്ത പോലും പഴുക്കൂല, ഒരു പൂത്തിരി പോലും കത്തൂല, ഒരു കാലച്ച പോലും കേക്കൂല. വസന്തം വരട്ടെ, വർണ്ണങ്ങൾ വിരിയട്ടെ, കവികൾ എഴുതട്ടെ, പാട്ടുകൾ പാടട്ടെ. ആ ഫോണിങ്ങടുത്ത്.
ആ ഷോമിയെ, നീ അറിഞ്ഞ?
എന്ത്?
എടാ നമ്മുടെ വിനുവിനെ. അപ്പൊ നീ അറിഞ്ഞില്ലേ?
പറയടാ.
നമ്മുടെ വിനുവിനെ കൊറോണയാ.
ഏ, കൊറോണയാ? എപ്പോ? ഞാൻ ഇന്നലെ കൂടെ കണ്ടാണല്ലോ അവനെ.
അതല്ല ഞാൻ നിന്നെ വിളിച്ചേ, പുറത്താരും അറിഞ്ഞിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് ഞാൻ നോക്കുമ്പോ അവൻ ഭയങ്കര ചുമ. അവനും അവന്റെ അമ്മയും തമ്മിലുള്ള സംസാരത്തിൽ നിന്നാ എനിക്ക് കാര്യം മനസ്സിലായത്. പുറത്ത് പറയാനുള്ള മടിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും വേണ്ടെന്ന് വെച്ച് ഒതുക്കി തീർക്കാനുള്ള പരിപാടിയാ.
ആഹാ, അത് കൊള്ളാലോ.
ഇനിയിപ്പോ പിള്ളേരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വിളിക്കും. ആരേലും എന്തേലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞെന്ന് മാത്രം പറഞ്ഞാൽ മതി, കൂടുതലായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട.
ഇന്നലെയും കൂടി ഞാനും കപ്പനും സാമ്പാറും പാലത്തിൽ വെച്ച് അവനെ കണ്ട് സംസാരിച്ചാന്നേ.
ആ
ശരിയാ, അപ്പൊ അവന് നല്ല ചുമയുണ്ടായി. അപ്പോഴെങ്കിലും അവനൊന്ന് പറഞ്ഞൂടെ?
ആ സംഭവം കൊറോണയാണ്, അറിയാലോ സിനു. നോക്കി കൈകാര്യം ചെയ്.
ഉം, ശരിയളിയാ.
ആ
അമ്മെങ്ങാനും വരുമോ?
ആ പറയടാ.
എടാ സാമ്പാറ, നീ അറിഞ്ഞ നമ്മുടെ വിനുവിന് കൊറോണ?
എന്ത് കൊറോണയാ?
ഷോമി പറഞ്ഞതാ.
എന്നോട് പറഞ്ഞില്ല.
നീ ഇനിതിപ്പോ ആരോടും പറയാൻ നിൽക്കണ്ട, കുറച്ച് സീനാ.
ഏ ആണാ?
ഏറ്റു.
അളിയ ഷോമിയേ, നമ്മുടെ വിനുവിന് കൊറോണയാണാ?
നീ ഇതെങ്ങനെ അറിഞ്ഞേ?
നമ്മുടെ സുമേഷ് ഇപ്പൊ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ പറഞ്ഞതാ.
നീ ഇതാരോടും പറയാൻ നിൽക്കണ്ടട്ടാ.
ഞാൻ പറയില്ലേ. ശരിളിയാ.
ആ സാമ്പാറെ പറടാ.
ഡാ നീ അറിഞ്ഞാ നമ്മുടെ വിനുവിന് കൊറോണന്ന്?
എന്ത്?
കൊറോണ.
കൊറോണയാ?
അമ്മേ, ഇത്തിരി മഞ്ഞൾ വെള്ളം തിളപ്പിച്ചു തരോ?
ഏയ്, ലോക്ക്ഡൗൺ മാറാണ്ട് അവൻ തുറന്ന. ഷഡ്യേ,
ആ ഇല്ലളിയാ, ഈ എക്സൈസിന്റെ ജീപ്പ് പണിയാൻ വേണ്ടി തുറന്നതാ.
നീ വർക്ക്ഷോപ്പ് തുറന്നോ? ആ
പിന്നെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു.
ഉം. ഏ
അളിയാ, ഇന്നലെ എക്സൈസിലെ സാബു സാർ ജീപ്പ് കൊണ്ടിടാൻ വന്നിട്ടുണ്ടായി.
ആ.
ആള് നിന്നെപ്പറ്റി നല്ലോണം ചോദിച്ചു. എന്നാലും എൻ്റെ അളിയാ, നീ ആ കുപ്പി എവിടെടാ കൊണ്ട് താത്തിയേ?
എന്റെ പൊന്നു ഷഡ്ഡി, എൻ്റെ കയ്യിൽ കുപ്പിയൊന്നുമില്ല.
നീ കഥ വിടളിയാ, എനിക്കെന്തായാലും വേണ്ട. ഞാൻ അടി ചവിട്ടിയാലും നിനക്കറിയാലോ.
നാട്ടുകാർ നല്ല സീനാ. ഒരു പെഗ് പോലും കൊടുക്കാത്തതിലും അവന്മാരെല്ലാം നല്ല കട്ട കലിപ്പിലാ. അളിയാ, നിന്നെ ഇട്ട് കൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ടേ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്നാ ഞാൻ പോയി വണ്ടി പണിയിട്ട് അളിയാ. നാളെ രാവിലെ വണ്ടി കൊടുത്തില്ലെങ്കിൽ ആളെന്നെ കൊല്ലും.
ഹലോ, ഞാനിവിടെ നാട്ടിലുണ്ടാ.
അളിയ പിന്നെ നീ എവിടെയാ?
നീ എന്താ പരിപാടി?
ഒന്നും പറയണ്ടാവേ, ഒരു ഒന്നര പെഗ്ഗരാന്ന് പറഞ്ഞിട്ടൊരു മേജറുണ്ട്. അയാളുടെ തെങ്ങിന്റെ തടം കോരി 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 എന്റെ നടു പൊടിച്ചു.
നിനക്ക് ഒന്നര അല്ല, അര ലിറ്റർ ഞാൻ തരും.
അര ലിറ്ററാ?
നീ കേറി വാ.
നിന്റെ അടുത്താ?
അല്ലടാ വാടാ.
എടാ ഈ ഫോട്ടോ വെച്ച് അവിടെ എത്താനുള്ളൊരു സമയം നീ എനിക്ക് തന്നെ.
വാ വാ.
ഞാൻ അതേ വന്നേട്ടാ.
സാബുവനെ, ഫോണിൽ കളിച്ച് നിൽക്കാതെ ആ പ്ലാവിന്റെ കമ്പ് കയറി വെട്ടിയേ.
എന്താണ് പ്ലാവിന്റെ കൊമ്പ?
ആ ഉം
നീ പിടിച്ചേ. വീട്ടിലൊരു തന്തയില്ലേ, രണ്ടാളും കൂടി കയറി അങ്ങോട്ട് പറ്റിയാ മതി കേട്ടാ.
ഏ.
ബിവറേജ് ഒന്ന് തുറന്നോട്ടെ, ഞാൻ കാണിച്ചു തന്നെ ഉണ്ട്. ഒന്നര പെഗ് തന്നിട്ട് ഏതും തൊട്ടുണ്ടാക്കാൻ നിക്കണ് തേണ്ടി.
പുറത്തു പോയില്ലട്ടാ. എന്റെ പൊന്നെ. ഓ ഇത് മതി, ബാക്കി എൻ്റെ തെണ്ടി എല്ലാം കുടിച്ച് തീർക്കും.
വിനു,
ആ അളിയ,
ഏടാ
എന്താണ് നീ പിന്നെ ചെറുതായ? ഏ സാധനമുണ്ട്.
സാധനല്ലേ,
ആ പിന്നെ നീ പുറകിലോട്ടുന്നോ, ഞാൻ സാധനത്ത് അങ്ങോട്ട് വരാ.
ടച്ചിങ് സൂടെ എടുത്തോട്ടാ.
ആ ടച്ചിങ്സ് ഒക്കെ ഉണ്ട്, നീ ചെല്ല്. എടാ പിന്നെ ആ പറമ്പിലോട്ടൊന്നുട്ടാ,
പറമ്പിലെ കൊടുത്തല്ല എവിടെങ്കിലും നിൽക്കാ, നീ വേഗം വാട്ടാ.
ആ കിണറ്റിലൊന്നും പോയി ചാടല്ലട്ടാ.
വിനു ആരേതാ?
അത് കൂട്ടുകാരനാ.
ഒരു കൂട്ടുകാരൻ നിന്റെ പെങ്ങളെയും കൊണ്ട് പോയിട്ട് മതിയായില്ലല്ലേ?
വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴാണ് ഇങ്ങനെ പറഞ്ഞേ. അമ്മ ഒന്നും മിണ്ടാടുന്നത്. സാബുനെ സാധനം കണ്ടാ?
ഇങ്ങോട്ട് കൊണ്ടെന്നിങ്ങട് റമ്മണല്ലേ?
അമൃതാണ് അമൃത്. ആ എന്താടാ?
എവിടെയായിരുന്നു ഇത്ര നാളും?
ഞാൻ വീട്ടിലുണ്ടായി.
ഇത്ര നാളും എവിടെയായിരുന്നു?
എന്നോടല്ലേ
ഇരുപത്തിനാല് ദിവസമായി കണ്ടിട്ട്.
അളിയാ, നീ കരയാണാ?
ആനന്ദ കണ്ണീര്, ആനന്ദ കണ്ണീര്. ഞാൻ ഒരെണ്ണം അടിച്ചോട്ടെ?
അടിക്കളിയാ. ഓച്ചേ ഓച്ചോ.
വെള്ളമൊന്നും വേണ്ട.
വേണ്ടേ? വേണ്ട. എങ്ങനെണ്ടാ? ഏ
നീ എന്താ പണിന്ന് പറഞ്ഞില്ല?
നീ ഒരെണ്ണോട് അടിച്ചേ പറയാടാ. അടിക്ക്.
അടിക്കലടിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഏയ് അടി പറയാന്ന്.
ഭയങ്കര അടങ്ങേറ് പിടിച്ച പണിയാണല്ലത്. എക്സസൈസുകാർക്കിട്ട് പണിയെടുക്കാന്ന് പറഞ്ഞാൽ നമ്മക്കിട്ട് പണി കിട്ടൂലേ?
ഇല്ല സാമോനെ, ഇതൊന്നും ആരും അറിയാൻ പോണില്ല. നോക്കിയേ, നീ ഇതെനിക്ക് ചെയ്തു തരണം എങ്ങനെങ്കിലും.
എന്നാലും ജീപ്പിന്റെ ബ്രേക്ക് ഒക്കെ കളയാന്ന് പറഞ്ഞാല്.
അതിനെന്താ, ബ്രേക്കല്ലേ? ഏ അത് പറ.
നീ റോഡ് ഒഴിച്ചേ.
അപ്പൊ നമ്മള്
മതി. അര ബ്രേക്കാ പൊട്ടിക്കണ്ടത്.
അളിയാ ഞാൻ അയച്ചിട് ചവിട്ട്
തീർക്കാന്ന് പറഞ്ഞില്ലേ?
ഇതിന് വേഗം അര ലിറ്റർ തീർന്നില്ല. എന്തൊരു കഷ്ടമാണ് നോക്കി. ഏ കഴിഞ്ഞാ
തല തലപൊട്ടിക്കല് തലപൊട്ടിക്കല് തലപൊട്ടിക്കല്.
താത്തിക്കോ. വാ, വല്ലതും നടന്നാ?
എല്ലാം അടിച്ചിട്ടുണ്ട്, ഒരു പേടിയും പേടിക്കണ്ട.
ആ വാ, ഇനി ആ വണ്ടി സ്റ്റാർട്ടാവൂലേ?
വണ്ടിയൊക്കെ സ്റ്റാർട്ടാവും. ആളോടിയ എന്നെ കുറ്റം പറയാൻ നിൽക്കും.
സാമോനെ, നിന്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിനും ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്.
എന്താണ്?
ഒരു കാരണവശാലും അളിയാ ചത്താലും നീ എന്നെ വിളിച്ചേക്കരുതട്ടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ അളിയാ.
അല്ല, അപ്പൊ എന്റെ കല്യാണം ഞാൻ നിന്നെങ്ങനെ വിളിക്കും?
ഏ എൻ്റെ പൊന്നളിയാ, പണിതത് എക്സൈസ് ജീപ്പിലാണ്. നീ ഫോണൊന്നും ചെയ്യണ്ട, നിന്റെ കല്യാണത്തിന് എങ്ങനെയെങ്കിലും എത്തിക്കോളാം. പിന്നെ പോലീസുകാരുണ്ട്, കുടിച്ചിട്ടുണ്ട്, സൂക്ഷിച്ചു പോട്ടാ.
ഉം എടി, കൊറോണ വന്ന ശേഷം കുടിച്ചിട്ട് എവിടെ വേണമെങ്കിലും പോവാന്ന്.
ആ എന്നാ പോ.
പോലീസുകാരൊരു ഒതുക്കൊരു മാങ്ങാത്തലില്ല.
ആ
ആകെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഒരു തുള്ളി കുടിക്കാൻ കിട്ടില്ല.
നീ കുടിച്ചോന്നും പോരെ, എൻ്റെ ഒരു തേങ്ങയില്ല.
നിന്റെ ബാക്കിൽ ഒരു ഇരിപ്പുണ്ടോ?
നീ വണ്ടി കയറി കയറി, നീ വണ്ടി വിട്ടെ.
ഹായ്, എൻ്റെ മാമൻ പറഞ്ഞിട്ടുണ്ട് എന്താണെന്നറിയോ, പാരസെറ്റാമോളിൽ സോഡ എടുത്ത് കുടിച്ചാൽ മൂടാവുന്നു.
എന്ത്? ആ
ഞാൻ അത് കുടിച്ച് മൂടായി കിടക്കും. നീ പോവാടന്നു.
ഡാ ഡാ ചത്ത് പോകട്ടളിയാ.
അര ലിറ്റർ നിന്ന് എന്നെ പറ്റിച്ചിട്ട്.
നിർത്ത് നിർത്ത്, ഇത് തന്നെ. ആ നീ വിട്ടോടാ, ഞാൻ ആ ജീപ്പ് എടുത്തിട്ട് വരാം. ഇതൊന്ന് റെഡി ആയിട്ടാണ് കൊപ്പി തപ്പാൻ പോകുന്നത്.
ആ വേഗം ആയിക്കോട്ടെ.
എന്താടാ വണ്ടി റെഡിയല്ലേ?
എപ്പോഴേ റെഡി. ഞാൻ പണിതുകൊണ്ട് പറയല്ല കേട്ടോ, കേറി ഇരുന്നാ സാറിന് തിരിച്ചിറങ്ങാൻ പറ്റില്ല. അമ്മാതിരി പെർഫോമൻസ് അല്ലേ.
ആണോ?
ആ
നോക്കട്ടെ. അയ്യോ,
സാർ ആ കാലം തൊടുത്ത് തൊഴിച്ചേ, ഞാൻ അവന്റെ പിക്കപ്പ് ഒന്ന് കാണട്ടെ. കത്തിച്ചു വിട്ടോ സാറേ.
ആ ആക്സിലേറ്റർ സ്മൂത്തായി. അയ്യ സ്പീഡും കൂടുതലാണല്ലോ. ഓയ്.
ഒന്ന് വേഗം ഔട്ടർ വാസു.
ഒന്ന് മുള്ളട്ടെ ബൈ.
ഹലോ
കുമാരേട്ടാ, സാബുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. രണ്ടു കാലം ഒടിഞ്ഞു എന്നാകട്ടെ. അപ്പോൾ നാളെ നാല് മണി ഉറുമ്പുംകുന്ന്.
ഓക്കെ. ആ വിനോ വിളിച്ചേ, നാളെ നാല് മണിക്ക് കുപ്പിയായിട്ട് ഉറുമ്പും കുന്നിൽ വരാന്ന്.
കുമാര, നമ്മുടെ പുറകിൽ കരിക്ക് സത്യണ്ട്. ഇത് നമുക്ക് ഒറ്റയ്ക്ക് താങ്ങില്ല എന്ന് തോന്നുന്നുണ്ട്. എന്താ ഒരു വഴി?
എന്തെങ്കിലും വഴി ഉണ്ടാക്കാനേ.
സർ.
എന്താ വീട്ടറേ?
ഫയല്.
ഓ ഫയല്.
എൻ്റെ പൊന്ന് സാറേ, ആ വീഡിയോ പുറത്തിറങ്ങിയ സാറ് നാറൂട്ടാ. നമ്മൾ പോലീസ് പറത്തി വിട്ട ഡ്രോൺ ഏതോ ഒരുത്തനെ അടിച്ചു വീഴ്ത്തുന്ന വീഡിയോ ഉള്ളത്. പിന്നെ പുറത്തിറങ്ങിയ തല തൊപ്പി വെച്ച് നടക്കാൻ പറ്റുള്ളൂ സാറേ.
ഓ, ഞാനെന്ത് ചെയ്യടൂ?
സാറിനൊന്ന് കണ്ണടക്കാൻ പറ്റുമോ? ഏ വെറുതെ അല്ല റോക്കറ്റ് വേണമെന്ന് വിളിക്കണം സാറേ. അങ്ങനെ കണ്ണടക്കാനല്ല പറഞ്ഞത്.
ഏ പിന്നെ
നിയമത്തിന് നേരെ സാറിനൊന്ന് കണ്ണടക്കാൻ പറ്റുമോ?
കണ്ണടച്ചാൽ
ഡ്രോൺ വാങ്ങാനുള്ള കാശുണ്ടാക്കാം.
ഏ ഹേ ഹേ അത് കഴിക്കൂലല്ലേടോ?
ഒരിക്കലുമല്ല. വേണമെങ്കിൽ നമുക്കിതിനെ ചാരിറ്റി എന്ന് പറയാം.
മനസ്സിലായില്ല.
മദ്യം കിട്ടാതെ അസ്വസ്ഥനായിരിക്കുന്നൊരു യുവാവിന് അവൻ്റെ ചേട്ടൻ ഗോഡ്സൺ കുറച്ച് മദ്യം അറേഞ്ച് ചെയ്ത് കൊടുക്കണം.
ആ
പക്ഷേ ഈ ഗോഡ്സനെ എക്സൈസ് സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഗോഡ്സന് പ്രൊട്ടക്ഷനായി നമ്മൾ പോകണം.
ആ
ഇനി എങ്ങാനും ഗോഡ്സനെ അറസ്റ്റ് ചെയ്യാൻ എക്സൈസുകാർ ശ്രമിച്ചാൽ അതിനു മുമ്പായി നമ്മൾ അറസ്റ്റ് ചെയ്ത് കേസ് രേഖപ്പെടുത്തണം.
ആ ആ
അത്രയുള്ള സീൻ. കാരണം എക്സൈസിൻ്റെ കയ്യിൽ കിട്ടിയ ഗോഡ്സനെ സത്യജിത്ത് തീർക്കും. ഇനിയിപ്പോൾ പിടിക്കപ്പെട്ടാലും അത് പോലീസിൻ്റെ കയ്യിലായിരിക്കണമെന്ന് മാത്രമാണ് ഗോഡ്സന്റെ ഒരേ ഒരു ഡിമാൻഡ്.
എന്നാലതൊരു കൈക്കൂലി തന്നെ അല്ലടോ.
ഒരിക്കലുമല്ല. മദ്യം കിട്ടാതെ മാനസിക വിഭ്രാന്തി കാണിക്കുന്നൊരു യുവാവിനെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം, വേറൊരു ചാരിറ്റി, അത്രയേ ഉള്ളു.
ചാരിറ്റിയാണല്ലേ?
ആ
കുഴപ്പമില്ല അല്ലേ?
ഏയ് ഉറപ്പായിട്ടും സാർ ഇത് ചെയ്യണം.
ആ
ആ.
പറയടി,
എന്താ നിന്റെ പ്ലാൻ?
എല്ലാം സെറ്റായിണ്ടേ. നാളെ വൈകുന്നേരം എൻ്റെ കയ്യിൽ കാശ് വരും. ഒരു അഞ്ച് മണിയാകുമ്പോൾ നീ ഉറുമ്പൂന്ന് എത്തണം. ഞാൻ അവിടെ ഉണ്ടാവും.
നമ്മളെങ്ങടാ പോണേ?
അതൊന്നും എനിക്കറിയാൻ പാടില്ല. സമാധാനം കിട്ടണ എവിടെയെങ്കിലും പോവാ. പിന്നെ നീ വരുമ്പോൾ കല്യാണത്തിന് ഒരുക്കി വെച്ച സ്വർണ്ണമൊക്കെ എടുത്തോട്ടാ.
അത് ഞാൻ എടുക്കില്ല വിനു.
അതെന്താണ് എൻ്റെ ചേച്ചി പോയപ്പോൾ എല്ലാം എടുത്തോണ്ടായാലോ പോയത്?
നിന്റെ ചേച്ചി പോലെ ഞാൻ ചെയ്യില്ല. സ്വർണം.
ഇവനോടൊക്കെ വിളിക്കരുതെന്ന് പറഞ്ഞ.
എന്തൊരു വിളിക്കരുതെന്ന് പറഞ്ഞാൽ അതന്നെ ചെയ്തോണ്ടിരിക്കും. ആ
അളിയ, നിനക്ക് കൊറോണയാണെന്നാണല്ലോ എല്ലാരും പറയണേ. എന്താ സീൻ?
ഏത് തെണ്ടി അവിടെ അതൊക്കെ പറഞ്ഞു വരുത്തിയേ?
ആന്ന് ആ
എടാ ഞാൻ അങ്ങോട്ട് വരുന്ന വഴിക്കേ നമ്മുടെ മെമ്പർ ശങ്കരേട്ടനും ഹെൽത്തിലെ മൂന്നാല് പേരും കൂടി എൻ്റെ ബൈക്കിന് വട്ടം വെച്ചുന്ന്.
ആണോ?
എന്നിട്ട് എന്നോട് പറയാ, വിനു നിനക്ക് കൊറോണയാണ് സഹകരിക്കണം എന്നൊക്കെ.
ആ ആ
ഞാൻ പറഞ്ഞു നിന്റെ ഒക്കെ തന്തക്കാട കൊറോണ എന്ന് പറഞ്ഞാ ഞാൻ പോന്നെ.
പറഞ്ഞിട്ട് കാര്യമില്ല വിനു, നാട്ടുകാരും കൂട്ടുകാരൊക്കെ നിനക്കെതിരാ.
ആ
മദ്യം കൊടുക്കാത്തതിന്റെ ചുരുക്കാ. എന്നാലും ഇത് ഏത് തെണ്ടിയാണാവോ പറഞ്ഞുണ്ടാക്കിയത്? ഇനി ആ പാപ്പൻ എങ്ങനെയാണോ?
ഈ നാട്ടുകാർക്കൊക്കെ എന്തിൻ്റെ കേടാ.
ആ എന്തൊരു ലോകമല്ലേ. ഛേ,
എന്താളിയാ ഇനി നിനക്കും പേടിയാണ് എനിക്ക് കൊറോണ ആണെന്ന്.
എന്താ നീ അങ്ങനെ പറയണേ? ചെറുപ്പം തൊട്ട് കാണാൻ തുടങ്ങിയല്ലടാ നിന്നെ. എനിക്കറിഞ്ഞൂടാ എൻ്റെ മുത്തിനെ. നിങ്ങളെന്നെ താ രണ്ടെണ്ണം വിട്ടല്ലോ.
ആ റൂമിൽ കയറി വിട്ടോ. അയ്യോ ഈ മരവാണം.
ആ ഇനി അതന്നെ നിവൃത്തിയുള്ളൂ. ഇന്ന് ജപ്പാനിൽ പോവാ.